അർജുന്റെ സഹോദരിയുടെ പരാതിയിൽ മനാഫിനെതിരെ കേസ്. എന്തായാലും നമ്മളെ നാടിന്റെ ഒരു പോക്കേ. കാരണം ഇത്രയും ദിവസം 10-21 ദിവസം അർജുനും മാണ്ടിങ്ങാണ്ട് പിന്നെ രാ പകലില്ലാതെ കഷ്ടപ്പെട്ട മനാഫിനെതിരെ ഇപ്പം കേസ് എങ്ങനെ ഇരിക്കണ? ഈ പെങ്ങള് എന്ത് കണ്ട് കണ്ടാണ് കേസ് കൊടുത്തിക്കണെന്നില്ലേ നമുക്കറിയില്ല. പക്ഷെ നമുക്കൊരു കാര്യം പറയണ്ട. കാരണം എന്താ പറയുക, ഇല്ല കാര്യം മൂത്ത് പോയി പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഈ കുന്തം വെച്ച് നടന്നിട്ട് ഒരു കാര്യമല്ല. അതിനാരും പേടിച്ചൊന്നും വേണ്ട. കാരണം ഇപ്പോൾ ഇത് ഇങ്ങനെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് പിന്നെ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നവർക്കൊക്കെ ഇതിനെ കേസ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഏതായാലും ജയിലിലേക്ക് പോകാൻ തയ്യാറായി കണ്ട് തന്നെ വന്നിക്കണത്. കാരണം ഞാൻ രാജ്യദ്രോഹമൊന്നുമല്ലല്ലോ ചെയ്തിക്കണത്. എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പറയാൻ ഇവിടെ ഏതൊരു വാപ്പാക്കും അവകാശമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പറയാം, ആരെയും പേടിച്ചേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഞാൻ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Not the point.
ഷിരൂരിൽ മരിച്ച അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിൽ ലോറി ഉടമ മനാഫിനെതിരെ കേസെടുത്തു. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമമെന്ന വകുപ്പ് ചുമത്തി. കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്തു എന്ന് FIR പറയുന്നു. വിശദാംശങ്ങൾ അനന്തു രാമേന്ദ്രൻ നൽകും. അനന്തു, ഇത് ഈ കുടുംബം ചെന്ന് ഉന്നയിക്കുന്ന.
എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ പൊന്നാര ചങ്ങായിമാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. കാരണം നമ്മളാണെങ്കിൽ ഇത്രയും ദിവസം ഇതുപോലത്തെ ഒരു സ്ഥലത്ത് പോയി കണ്ട്, അന്യ സംസ്ഥാനത്ത് പോയി കണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് കണ്ട് ഇങ്ങനെ തിരയും. മനാഫിൻ്റെ മനസ്സ് കാണാതെ പോയത് അവിടുന്ന് നമ്മൾ തന്നെ കണ്ടാണ് അവിടുത്തെ പോലീസുമാർ ഓനെ തല്ലണത്, ഉന്തി മാറ്റണത്. എന്നിട്ടും അവിടെ നിന്ന് പോരാടിയാണ്ട് എന്തൊക്കെയാണ് അവിടെ മനാഫ് കാട്ടിക്കൂട്ടിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. കാരണം ഈ ബോഡി കിട്ടിയാൽ തന്നെ പറഞ്ഞത് എനിക്ക് എൻ്റെ അർജുൻ്റെ എന്തെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ മതി, എനിക്ക് ഈ ലോറി വേണ്ട, ഇത് ഇവിടെ തന്നെ ഇട്ടാണ്ട് പോകാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ മുന്നേ ഇതേപോലെ ഓരോ കുപ്രചരണങ്ങൾ ഉണ്ടാക്കിയത്. ഈ കുപ്രചരണങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ശരിക്കറിയാം. ചാണകം ഓലല്ലാതെ വേറെ ആളൊന്നും ഉണ്ടാക്കുന്നില്ല. ഏതൊരു ചങ്ങായി പറഞ്ഞുണ്ടാക്കിയിരുന്നു പിന്നെ മനാഫിന് എന്തൊക്കെ കള്ളത്തരണ്ട്, മറ്റേതുണ്ട് മറിച്ചുണ്ട്, അതിൽ എന്താ പിന്നെ ചന്ദനാക്കാരം മറ്റേതാക്കാരം മറിച്ചതാക്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിന്നെ മനാഫിനെതിരെ ഒരുപാട് ആനടിച്ച ഒരുത്തനാണോ. അവൻ്റെ വീട് ഇപ്പം കയ്യിലില്ല, നിങ്ങൾക്കറിയാലോ. അത് അറിയണില്ലേ കമൻറ്റ് ബോക്സിൽ ആ വീഡിയോ ഒന്ന് ഇടണം കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ പോയപ്പോൾ പിന്നെ പണപ്പിരിവ് നടത്തി. എന്ത് പണപ്പിരിവാണ് പിന്നെ പൊന്നളിയ സ്വത്തളിയ കുമ്പളിയ എന്ന് പറഞ്ഞാണ്ട് നമ്മൾ പറഞ്ഞ അളിയ, ഇനി അളിയനോടാണ് പറയുന്നത്. എന്ത് പണപ്പിരിവാണ് പിന്നെ മനാഫ് നടത്തി? അത് തെളിയിച്ചാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മനാഫ് പറഞ്ഞ എന്താണ്, കല്ലെടുത്തെറിഞ്ഞ് കൊല്ലാം, ആരെങ്കിലും ഒരു ഉറുപ്പ്യ വാങ്ങിക്കണേ. ഏതോ ഒരു പിന്നെ WhatsApp ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ വരെ മനാഫിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. എന്താണ്, ഒരാളും 10 പൈസ പോലും പിരിച്ച് കാര്യങ്ങളൊന്നും ചെയ്യരുത്, ഇത് പിന്നെ ഒരാവശ്യമല്ല, ഇതിന് പൈസയും കാര്യങ്ങളും പറഞ്ഞ ഒരാളാണ് ഇത്. ഇനി പറയാല്ലേ നിങ്ങൾക്ക് ആരാ പിന്നെ ഈ അർജുൻ്റെ അളിയനോടാണ് പറയാനുള്ളത് കേട്ടോ, എന്നോട് തന്നെ പറയാനുള്ളത്. കാരണം ഇജ്ജ് എന്താ ഏതാന്നുള്ളത് നമ്മളിതിൽ കണ്ടതുകൊണ്ടാണ് നമ്മൾ പറയണത്. എൻ്റെ പ്രൊഫൈൽ കണ്ടപ്പോൾ നല്ല മൂത്ത സംഖ്യയാണ്. നമ്മളെ കൊച്ചു കേരളത്തിൽ ഹിന്ദു പിന്നെ മുസ്ലിം ഒന്നൊന്നുമില്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിൻ്റെ ഇതാണ് നമ്മൾ വയനാട് കണ്ടത്. അതേപോലെ ഇപ്പോൾ ഇവിടെ കണ്ടത്, ഇത് നിങ്ങളെ അളിയൻ പിന്നെ പോയ സ്ഥലത്ത് കണ്ടത്, ശിരൂർ, അതൊക്കെ നമ്മൾ കണ്ടില്ലേ. അവിടെ ഹിന്ദുക്കൾ മുസ്ലിം ഒന്നും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അർജുനും മാണ്ടിയാണ്ട് ഓരോ കുടുംബത്തിലും രാപ്പകൽ പ്രാർത്ഥിച്ചിരുന്ന ആൾക്കാരാണ്. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് പൊന്നളിയ ഇജ്ജ് തകർത്തത്. കാരണം എന്തിനാണ് ഈ ജാതി ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കച്ചറ ഉണ്ടാക്കണത്? അല്ലാതെ നമ്മളാരും കച്ചറ ഉണ്ടാക്കൊന്നുമല്ല. കേട്ട് കമൻറ്റ് വന്നിക്കണ്. MG Venu ആണ് ഈ കമൻ്റ് ഇട്ടത്. പ്രിയരെ, അബദ്ധത്തിൽ പോലും സംഘികൾക്ക് പെങ്ങളെ കെട്ടിച്ചു കൊടുക്കരുത്, മരിച്ചാൽ പോലും സമാധാനം കിട്ടില്ല. മാന്യമായി ജീവിക്കുന്ന കുടുംബത്തിലേക്ക് ഒരു RSSകാരൻ കടന്നു വന്നതാണ് അർജുൻ്റെ കുടുംബത്തിന് നേരിടുന്ന പ്രശ്നം. ഞാൻ എഴുതിയതല്ല, കണ്ടോളി ആരാ എഴുതിയത് കണ്ടില്ലേ. ഇതും വേറെ ഒരു ആൾക്കാരാണ് എഴുതിയത്. കാരണം ഇതൊരു മുസ്ലിമാണ് എഴുതിയിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിലും ഇതൊക്കെ. അങ്ങനെ നമ്മൾ പറഞ്ഞില്ല, ഈ കൊച്ചു കേരളത്തിൽ കലാപവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. അതിൻ്റെ പകരം നിങ്ങൾ ഈ ചാണകങ്ങൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന ഓരോ പരാക്രമമാണല്ലോ. പിന്നെ പറഞ്ഞു ഒരാളെ പൈസയും ഞങ്ങൾ സ്വീകരിക്കൂല. അങ്ങനെയാണെങ്കിൽ പിന്നെ കേരള മുഖ്യമന്ത്രി എന്തോ ഒരു 7 ലക്ഷം ഉറുപ്യ അർജുൻ്റെ കുടുംബത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അളിയൻ നട്ടിലുള്ള ആണാണെങ്കിൽ ആ പൈസ വാങ്ങിയ പിന്നെ വാങ്ങാതിരിക്കുക, അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ നോക്കുക, അതും അളിയൻ ചെയ്യേണ്ടതാണ്. അതേപോലെ അർജുൻ്റെ പിന്നെ വൈഫിന് നല്ലൊരു ജോലി കിട്ടി, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. കാരണം ആ ഇനിയിപ്പോൾ അർജുൻ്റെ വൈഫ് ആ മോന് അതുപോലെ നല്ല നിലക്ക് ജീവിച്ചോട്ടെ. ഇതിൻ്റെ പേരും പറഞ്ഞാണ്ട് അളിയൻ ആ പെരയിൽ വന്നാണ്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല്ല അളിയ, പ്ലീസ്, ഒരു അപേക്ഷയാണ്. പിന്നെ റീച്ചിനും ഇത് റീച്ചും വേണ്ട, ഞങ്ങൾക്ക് ഇത് വേണ്ട. പിന്നുള്ളത് യൂട്യൂബ് ചാനൽ തുടങ്ങി പറഞ്ഞാണ്ട് ഒറ്റ ദിവസം കൊണ്ടാണ് 3.5 ലക്ഷം ജനങ്ങൾ ഒറ്റയടിക്ക് സബ്സ്ക്രൈബ് ചെയ്തത്. അതെന്താണ് അളിയെന്ന് മനസ്സിലായോ? ജനങ്ങളെ ആരെ ഭാഗത്താണ് നിൽക്കണമെന്ന് അളിയന് മനസ്സിലായോ? അളിയന് മനസ്സിലാക്കിയില്ലെങ്കിൽ അളിയൻ മനസ്സിലാക്കണം. അതാ വേണ്ടത്. ജനങ്ങൾ കംപ്ലീറ്റ് ജനങ്ങൾക്കറിയാം, ലോകം മൊത്തം അറിയാം പിന്നെ ആരെ ഭാഗത്താ ശരി തെറ്റി എന്നുള്ളത്. മനാഫിൻ്റെ ഭാഗത്താണ്. അതുകൊണ്ടല്ലേ ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യണത്. നമ്മളെ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്, പൊന്തിച്ചാനും ഒരു മതി, അതേമാതിരി താത്താനും ഓലക്കൊണ്ട് കച്ചും. അത് മനസ്സിലാക്കാം പൊന്നു ചങ്കി അളിയ, മനസ്സിലായിക്കോ? ഇതിൻ്റെ പേരിൽ പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പ് അതേപോലെ മത മുതലെടുപ്പല്ല നോക്കണ്ടേ. എന്ത് ആ മരിച്ച് കിടക്കണ പാവം അർജുന് നല്ലർക്ക് കടന്നോട്ടെ, ഒത്തിരി ഇത് കിട്ടിയത് അത് നല്ലർക്ക് സമാധാനത്തോടെ അവിടെ കിടക്കട്ടെ. അതിനു വേണ്ടിയാണ്ട് നിങ്ങൾ രാപ്പകൽ പ്രാർത്ഥിക്കുക. ജാതി മതഭേദമില്ലാതെ എല്ലാവരും ഈ അർജുനും വേണ്ടി പ്രാർത്ഥിച്ചാണ്. നിങ്ങളിത് പത്രസമ്മേളനം വിളിച്ചു വരുത്തിയാണ്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യം പറയാണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് പറഞ്ഞിട്ട് ഇതാക്കിയാണ്ട് ഓരോരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല്ലേ പൊന്നളിയാ. മനാഫിന് എന്ത് ചെയ്താൽ മതിന്നു? ഒരടങ്ങി ഒതുങ്ങി ഒരു പാത്തിരുന്നാൽ മതി. ഇതിന്റെ ഒന്നും വൈത്താലെ പോകാതെ ഒരു പാത്തിരുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മനാഫ് അത് ചെയ്തില്ല. മനാഫ് എന്താണ്, സ്വന്തം സഹോദരനെ പോലെ കരുതിയാണ്ട് രാപ്പകല് അവിടെ നിന്ന് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അതൊരുപാട് മാധ്യമങ്ങൾക്കും അറിയണ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അതൊക്കെ പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കുടുംബങ്ങളെ തമ്മിൽ തെറ്റിച്ചാൽ നിൽക്കണ്ട ആരും. പിന്നെ മനാഫിന് എൻ്റെ നക്കാപ്പിച്ച പൈസ കിട്ടിയിട്ടൊന്നും വേണ്ടാന്നില്ല മനാഫ് ആദ്യം തന്നെ പറയണത്. കാരണം ഒരു മലേഷ്യയിലെ അവിടെ ഒരു ഹോട്ടലോ പിന്നെ അതേപോലെ ഈ ലോറി ഈ മരക്കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പാർട്ട്ണർമാരായിട്ടൊക്കെ നല്ലൊരു അന്തസ്സോടെ ജീവിച്ചു പോവുകയാണ്. അതിൽ പണിയെടുക്കണ ഒരു നല്ലൊരു തൊഴിലാളിയായിരുന്നു നമ്മളെ അർജുൻ. ആ അർജുനും വേണ്ടി പ്രാർത്ഥിക്കും, അല്ലാതെ കുത്തിത്തീർപ്പ് ഉണ്ടാക്കിയാണ്ട് മതവിദ്വേഷം പറഞ്ഞ് നടക്കല്ലേ പൊന്നാര കൊഞ്ഞളിയാ. ഇതിൻ്റെ പേരിൽ ഇനി കുറച്ച് ചാണകങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയാണ്ട് എന്തിനാണ് ഇതിൻ്റെ ഒക്കെ ആവശ്യം? സമാധാനം കൊണ്ട്. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ജീവിച്ചാൽ സമാധാനമല്ല, ഓരോരോ കാര്യങ്ങളും വെച്ചാണ്ട് ഇനി വേണ്ട സമാധാനമാണ്. വെറുതെ കൂടാ പാവ അർജുനില്ല, അതേതായാലും പോയി. അതിന് കടക്കണോടത്തൊരു സമാധാനം കൊടുക്കും. പിന്നെ നഷ്ടപ്പെട്ടതാർക്കാണ്? ആ അമ്മക്കും അതേപോലെ ആ അച്ഛനും ആ ഭാര്യക്കും ആ പൊന്നു മോനുമാണിത്. അതിന് പടച്ചോനായിട്ടാക്ക് സമാധാനം കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കല്ലേ വേറെ ഒന്നും. ഇതിൻ്റെ പേരിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട പൊഞ്ഞ. പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ കോടികളാണുള്ള മനാഫ് ഇപ്പം ഇത്രയും ദിവസം കൊണ്ട് വാങ്ങി അതിൻ്റെ മോണിറ്റേഷൻ വരെ ഓണാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ മനാഫ് പറഞ്ഞ വേറെ കാര്യം പാടുണ്ട്. അതെന്താ അറിയോ? ഇത് നല്ല ചാരിറ്റിപരമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ തരാമെന്ന് ഓൻ പറഞ്ഞിട്ടുണ്ട്. ഓൻ ആ യൂട്യൂബ് ചാനൽ വേണ്ട, യൂട്യൂബ് നടത്തുന്നവർക്കുള്ള അതിൻ്റെ പിന്നെ ഇടങ്ങാററിയാം. വല്ലാത്ത ജാതി മനാഫിന് എന്തുപോലൊക്കെയാണ് യൂട്യൂബ് ചാനൽ. അവ പൊഞ്ഞളിയാ കുമ്പളിയാ അള്ളാനെ വിചാരിച്ച് സമാധാനം കൊണ്ട കേരളത്തിൽ കലാപം ഉണ്ടാക്കല്ലേ ചായിച്ച്.